ജൂലൈ പന്ത്രണ്ട് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസമായിരുന്നു അത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചിലവേറിയ വിവാഹം നടന്ന ദിവസം. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം മുംബൈ ബാന്ദ്ര ബിർള കോംപ്ലക്സിലെ ജിയോ കൺവെൻഷനിൽ അത്യാർഭാടപൂർവ്വം നടക്കുമ്പോൾ ഈ വിവാഹത്തിന് ചിലവായ കോടികളെക്കുറിച്ചുള്ള ചർച്ചയും സജീവമാണ്. അംബാനി കുടുംബത്തിനുള്ള സമ്പത്തിന്റെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ഈ വിവാഹത്തിന് ചിലവഴിച്ചത്. പരമ്പരാഗത ഇന്ത്യൻ കുടുംബം തങ്ങളുടെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വിവാഹത്തിന്റെ ആർഭാടത്തിനായി ചിലവഴിക്കുമ്പോഴാണ് സമ്പത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മാത്രം വിവാഹത്തിനായി ചിലവഴിച്ച് അംബാനി കുടുംബം മാതൃകയാകുന്നത്. അയ്യായിരം കോടി രൂപയാണ് വിവാഹാഘോഷങ്ങളുടെ മൊത്തം ചിലവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അംബാനി കുടുംബത്തിന്റെ സമ്പാദ്യത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മാത്രം. ഏതാണ്ട് ഏഴ് മാസം മുൻപ് ആരംഭിച്ച ആഘോഷങ്ങൾ ജൂലൈ പന്ത്രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകളോടെയാണ് സമാപിക്കുന്നത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന anant ambani radhika merchant വിവാഹത്തിൽ പങ്കെടുത്ത നടൻ പൃഥ്വിരാജും ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും ബ്ലഷ് പിങ്ക് നിറത്തിലുള്ള കുർത്തയായിരുന്നു പൃഥ്വിരാജിന്റെ വേഷം. അതേ നിറത്തിലുള്ള സാരിയാണ് സുപ്രിയ ധരിച്ചത്. രാവിലെ പൂജയോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്. കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പൂജ. മുംബൈയിലെ വസതിയായ ആന്റിലിയയിൽ വൈകുന്നേരം നാല് മണിയോടെ ആരംഭിച്ച വിവാഹ ചടങ്ങുകൾ രാത്രി വൈകുവോളം തുടർന്നു. രാത്രി പത്ത് മണിയോടെയായിരുന്നു വിവാഹ മുഹൂർത്തം. കേന്ദ്രമന്ത്രിമാരും ഹോളിവുഡ്, ബോളിവുഡ് താരനിരയും ചടങ്ങുകളിൽ പങ്കെടുത്തു. സംഗീത സംവിധായകരായ അമിത് ത്രിവേദി, പ്രീതം എന്നിവർക്കൊപ്പം ഗായകരായ ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, ശ്രേയ ഘോഷാൽ, മാമി ഖാൻ, നീതി മോഹൻ, കവിതാ സേത്ത് എന്നിവരും പരിപാടികൾ അവതരിപ്പിച്ചു. അന്താരാഷ്ട്ര സംഗീത പ്രതിഭകളായ നാൻഡമ, ലൂയിസ് ഫോൻസി എന്നിവരും ചടങ്ങിനെത്തി. ചലച്ചിത്ര രംഗത്തു നിന്നുള്ള അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, നയൻതാര, സൽമാൻ ഖാൻ, അമീർ ഖാൻ, കരൺ ജോഹർ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, അനിൽ കപൂർ, മാധുരി ദീക്ഷിത്, വിദ്യാ ബാലൻ, അമേരിക്കൻ മോഡലുകളും റിയാലിറ്റി ഷോ താരങ്ങളുമായ കിം കർദാഷിയാൻ, സഹോദരി ക്ലോയി കർദാഷിയാൻ, അമേരിക്കൻ നടനും ഗുസ്തി താരവുമായ ജോൺ സീന എന്നിവരെ കൂടാതെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, താരം രാം ചരൺ എന്നിവരും വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്തു. വിവാഹവുമായി ബന്ധപ്പെട്ട ഹാഷ്ടാഗുകൾ വിവിധ സമൂഹ മാധ്യമങ്ങളിലെ ട്രെൻഡിംഗ് ലിസ്റ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് ഇടം നേടി. എക്സിൽ ഇംഗ്ലീഷിനു പുറമെ ഹിന്ദിയിലും ഈ കല്യാണത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ ആളുകൾ തിരയുന്നുണ്ട്. ശതകോടികൾ ചിലവിട്ടുള്ള സ്വപ്നവിവാഹം എന്ന തരത്തിൽ ചർച്ചകളും സജീവമാണ്. ഞായറാഴ്ച മംഗൾ ഉത്സവ് ദിനത്തിൽ കൂടുതൽ ബോളിവുഡ് താരങ്ങൾ അണിനിരക്കും. യു കെ മുൻ പ്രധാനമന്ത്രിമാരായ Boris Johnson, Tony Blair, Canada മുൻ പ്രധാനമന്ത്രി സ്റ്റീഫൻ ഹാർപ്പർ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖരെ ക്ഷണിച്ചിട്ടുമുണ്ട്. അതിഥികളുമായി നൂറിലേറെ സ്വകാര്യ വിമാനങ്ങളാണ് മുംബൈയിലെത്തുന്നത്. News desk Keralakaumudi.